പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരിഹസിച്ച മുൻ ധനമന്ത്രി പി ചിദംബരം രംഗത്ത്. ഇക്കൊല്ലം നോട്ട് നിരോധനമാകാമെന്നും ഇത്തവണ നോട്ട് നിരോധിക്കേണ്ടത് നൂറ് രൂപ നോട്ടുകളാണെന്നും പി ചിദംബരം പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ട്വിറ്റർ പേജിലൂടെയായിരുന്നു പ്രതികരണം. എന്നാൽ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ചിദംബരം ഇത്തരത്തിൽ പ്രസ്താവന നടത്തിയത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചാണെന്ന തരത്തിലുള്ള ആരോപണങ്ങളും ഉയരുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ഇന്ന് ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കുന്നതിനിടയിലാണ് ചിദംബരത്തിന്റെ പ്രസ്താവനയെന്നതും ശ്രദ്ധേയമാണ്. നോട്ട് നിരോധിച്ച വർഷത്തിലാണ് മോദി സർക്കാരിന് കീഴിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വളർച്ച രേഖപ്പെടുത്തിയത്. അതിനാൽ നമുക്ക് ഒരു തവണ കൂടി നോട്ട് നിരോധിക്കാം, ഇത്തവണ നൂറ് രൂപയുടെ നോട്ടാകട്ടെ നിരോധിക്കുന്നത് എന്ന് ചിദംബരം ട്വീറ്റ് ചെയ്തു. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ചെപ്പടി വിദ്യകളാകും ഇത്തവണ ബജറ്റിലെന്ന് കോൺഗ്രസ് നേതാവ് മല്ലികാർജുൻ ഖാർഗെയും ആരോപിച്ചു. നോട്ട് നിരോധനത്തിന് ശേഷം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ രാജ്യത്തെ തൊഴിലില്ലായ്മ ആറ് ദശാംശം ഒന്ന് ശതമാനത്തിലെത്തിയെന്നും കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷത്തിനിടയിലെ ഏറ്റവും രൂക്ഷമായ തൊഴിലില്ലായ്മയാണ് ഇതെന്നും മോദി സർക്കാർ പൂഴ്ത്തിവെച്ച ദേശീയ സാമ്പിൾ സർവേ ഓർഗനൈസേഷന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടിന് സ്ഥിരീകരണമില്ലെന്നും ഓരോരോ മൂന്ന് മാസത്തെയും സ്ഥിതിവിവരം കിട്ടാതെ തൊഴിലുകളിലെയും തൊഴിലില്ലായ്മയിലെയും മാറ്റം കണ്ടുപിടിക്കാൻ കഴിയില്ലെന്നും നീതി ആയോഗ് ഉപാധ്യക്ഷൻ രാജീവ് കുമാർ ന്യായീകരിച്ചിരുന്നു. നോട്ട് നിരോധിച്ച വർഷം തൊഴിലില്ലായ്മ കൂടിയെങ്കിൽ എങ്ങനെ ഇന്ത്യക്ക് ആ വർഷം ഏഴ് ശതമാനം വളർച്ച നേടാൻ സാധിച്ചുവെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. നീതി ആയോഗ് ഉപാധ്യക്ഷന്റെ ഈ ചോദ്യം തന്നെയാണ് ഞങ്ങൾക്കും ചോദിക്കാനുള്ളതെന്ന് ചിദംബരം ട്വീറ്റ് ചെയ്തു. നാൽപ്പത്തിയഞ്ച് വർഷത്തെ ഉയർന്ന തൊഴിലില്ലായ്മ അഭിമുഖീകരിക്കുന്ന രാജ്യം സാമ്പത്തികമായി ഏഴ് ശതമാനം വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തുന്നത് എങ്ങനെയാണെന്നും ചിദംബരം ചോദിച്ചു. രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ റാലിയിൽ വെച്ച് തനിക്ക് അൻപത്തിയാറ് ഇഞ്ച് നെഞ്ചളവുണ്ടെന്ന് അവകാശപ്പെട്ട നരേന്ദ്രമോദിയെ പരിഹസിച്ച് പി ചിദംബരം നേരത്തെയും രംഗത്തെത്തിയിരുന്നു. ആർക്കാണ് അൻപത്തിരണ്ട് ഇഞ്ച് നെഞ്ചളവുള്ളത്? ഭഗവാൻ ഹനുമാൻ തന്റെ നെഞ്ച് വലിച്ചു തുറന്ന കഥ ഞാൻ രാമായണത്തിൽ വായിച്ചിട്ടുണ്ട്. ഹനുമാന് പോലും അമ്പത്തിരണ്ട് ഇഞ്ച് നെഞ്ചളവുണ്ടോ എന്ന് സംശയമാണ് എന്നായിരുന്നു ചിദംബരത്തിന്റെ പരിഹാസം. ബി ജെ പിയുടെ സുപ്രധാന നയങ്ങളായ ജി എസ് ടിയെയും not നിരോധനത്തെയും അദ്ദേഹം വിമർശിച്ചു. ഈ സർക്കാരിനെ എതിർക്കാൻ ചില കാരണങ്ങളുണ്ട്. നോട്ട് നിരോധനം പോലെ എല്ലാ തെറ്റുകളും ചെയ്തത് ഒരാൾ തന്നെയാണ്. നോട്ട് നിരോധനം നടത്തിയത് ഒരാളാണ്. ജി എസ് ടിയും അങ്ങനെ തന്നെ, അദ്ദേഹം പറഞ്ഞു. ഭൂരിപക്ഷ രാഷ്ട്രീയം ഏകാധിപത്യത്തിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഞാൻ പഠിച്ചത് ഒരു ക്രിസ്ത്യൻ സ്കൂളിലാണ്. എന്റെ ക്ലാസ് ലീഡർ ഒരു മുസ്ലിം ആയിരുന്നു. മതപരമായ വ്യത്യാസങ്ങൾ ഞങ്ങൾക്ക് ഒരിക്കലും അനുഭവപ്പെട്ടിരുന്നില്ല. ഇന്ന് ഭൂരിപക്ഷം രാഷ്ട്രീയം ജനാധിപത്യത്തിനെതിരെ നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് വേദന തോന്നുന്നു. ഭൂരിപക്ഷ രാഷ്ട്രീയം ഏകാധിപത്യത്തിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് വൻ അവകാശവാദങ്ങളുമായി മോദി സർക്കാരിന്റെ അവസാന ബജറ്റ് ലോക്സഭയിൽ അവതരിപ്പിച്ചു. പ്രതിപക്ഷത്തിന്റെ ശക്തമായ ബഹളത്തിനിടെയാണ് മന്ത്രി പീയൂഷ് ഗോയൽ അവതരിപ്പിച്ചു തുടങ്ങിയത്. ഇടക്കാല ബജറ്റിന് പകരം വോട്ട് ഓൺ അക്കൗണ്ടായി അവതരിപ്പിക്കണമെന്നും ബജറ്റ് ചോർന്നുവെന്നും ആരോപിച്ചാണ് പ്രതിപക്ഷം ബഹളം ആരംഭിച്ചത്.
ചോർന്ന ബജറ്റിന്റെ ഭാഗം കോൺഗ്രസ് നേതാവ് മനീഷ് തിവാരിയാണ് ട്വിറ്ററിലൂടെ പുറത്തുവിട്ടത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.